Hello, welcome back to my channel. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടുന്നില്ല. നമ്മൾ ഇന്നൊരു പുതിയൊരു ക്ലാസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓണം സീരീസിനെ കുറിച്ച്. അപ്പോൾ കുറേ പേര് നമുക്ക് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് എല്ലാവരും വെയിറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഓണം സീരീസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് തന്നെ ക്ലാസ് ഇട്ടത് കാരണം അടുത്ത ഒരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഓണമാണല്ലേ. അപ്പോൾ ഞാൻ അതിന് ഓണം കഴിഞ്ഞിട്ട് ക്ലാസ് ഇട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ക്ലാസ്സിലോട്ട് കടക്കാം. നമ്മൾ കസവിൻ്റെ മെറ്റീരിയലും അതുപോലെ തന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയലും അതുപോലെ കോട്ടൺ ലൈനിങ് യൂസ് ചെയ്യാനായിട്ട് കോട്ടൺ ലൈനിങ്ങും നോർമലുള്ള ഒരു തേർട്ടി ഫൈവ് ഒക്കെ വരുന്ന ലൈനിങ്ങും അജ്രക്കിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് മീറ്ററിന് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ ഈ ഒരു ലൈനിങ്ങിന് മുപ്പത്തഞ്ച് രൂപ, നമ്മളുടെ ഈ ഒരു കസവിൻ്റെ ആ ഒരു മെറ്റീരിയലിനും ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റി എൺപത്തഞ്ച് ആ റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കോട്ടൺ ലൈനിങ്ങിലാണ് നമ്മൾ അളവ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഒരു രണ്ട് രണ്ടര വയസ്സ്, ഒരു മൂന്ന് വയസ്സ്, രണ്ടര ടു മൂന്ന് വയസ്സ് ഉള്ള കുട്ടികൾക്ക് ഇടാൻ പാകത്തിനുള്ള ഒരു പട്ടുപാവാടയാണ് നമ്മളിന്ന് തയ്ക്കാൻ മീൻസ് നമ്മൾ ഇന്ന് കട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മളുടെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് നമ്മളുടെ മെഷർമെൻറ്റ് ആൻഡ് കട്ടിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്ത ക്ലാസ് ആയിരിക്കും നമ്മുടെ സ്റ്റിച്ചിങ്. എനിക്കിന്ന് ഇത്രേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്തത് തന്നെയാണ് ഇത്. അപ്പോൾ എന്തായാലും ക്ലാസ് ഇന്ന് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ലെങ്ത്ത് വരുന്നത് നമുക്ക് പതിനൊന്ന് ഇഞ്ചാണ് നമ്മളുടെ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അലവൻസും കൂടെ ചേർത്തിട്ട് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് ബോട്ടം മടക്കി തയ്ക്കാനും അതുപോലെ തന്നെ ഷോൾഡർ അറ്റാച്ച് ചെയ്യാനും ഒക്കെ കൂടെ ഒരു പതിമൂന്ന് ഇഞ്ചാണ് നമ്മൾ നമ്മൾ അലവൻസ് ഇട്ടിട്ട് എടുത്തിരിക്കുന്നത് ലെങ്ത്ത്. അതുപോലെ തന്നെ നമ്മുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്ത് വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ ടോട്ടൽ ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ ഫ്രോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ബോക്സ് ചെയ്ത് വെക്കുക. ബോക്സ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ അടുത്ത മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ എട്ട് ഇഞ്ച് ചെസ്റ്റ് ബോട്ടത്തിലും അതുപോലെ തന്നെ നമ്മളുടെ ഷോൾഡർ ഭാഗത്ത് വരുന്നവിടെയും മാർക്ക് ചെയ്തിട്ട് ഫുള്ളായിട്ട് നമ്മളതൊന്ന് ബോക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മൾ അതിൽ അടയാളപ്പെടുത്തുന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുൾ ലെങ്ത്തും അതുപോലെ തന്നെ ചെസ്റ്റ് വിഡ്ത്തും എടുക്കുക. ഇത് യോക്ക് പാർട്ട് മാത്രമാണ്. സ്കേർട്ട് പാർട്ട് നമ്മുടെ പട്ടുപാവാട കസവിൻ്റെ പാർട്ട് വരുന്നത് അടുത്ത പാർട്ട്, അതായത് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ലൈനിങ്ങിലാണ് നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കേണ്ടത്. മെയിൻ ക്ലോത്തിൽ മെഷർമെൻറ്റ് എടുക്കരുത്, ലൈനിങ്ങിൽ എടുക്കുക കേട്ടോ. ലൈനിങ് വെച്ച് ചെയ്യുന്നവർ ലൈനിങ്ങിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളുടെ ഷോൾഡർ വരുന്നത് അഞ്ചര ഇഞ്ചാണ് ഷോൾഡർ വരുന്നത് നമുക്ക്.
ഓക്കെ, ഞാനിത് നമ്മളുടെ രണ്ട് വയസ്സ് രണ്ടര വയസ്സായ കുട്ടിക്ക് മെഷർമെൻറ്റ് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. മെഷർമെൻറ്റ് എടുത്തിട്ടാണ് ഞാൻ ഇത് മെഷർ ചെയ്ത് ഈ ഒരു അളവുകളൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കുട്ടിക്ക് അളവ് എടുത്തിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അളവെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മളുടെ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് രണ്ടര ഇഞ്ചും നെക്കിൻ്റെ ഫ്രണ്ട് ലെങ്ത്ത് മൂന്ന് ഇഞ്ചും ബാക്ക് ലെങ്ത്ത് രണ്ട് ഇഞ്ചുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ബാക്കിൽ നമ്മൾ സിബ് കൊടുക്കും. അപ്പോൾ ഒരുപാട് നമ്മുടെ കഴുത്ത് വൈഡായിട്ടൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കഴുത്തിൽ കൂടെ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കിൽ നമ്മൾ സിബ് കൊടുക്കും കേട്ടോ. സിബ് എന്തായാലും ചെയ്യുന്നുണ്ട്. സിബ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പട്ടുപാവാടൻ്റെ ഈ ഒരു ടോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ നെക്കിൽ നമ്മളൊന്ന് കർവ് ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്ക് ബാക്ക് നെക്കിൻ്റെ ലെങ്ത്ത് രണ്ടും ഫ്രണ്ട് നെക്ക് മൂന്നിഞ്ചുമാണ്. ഞാൻ മെഷർമെൻറ്റൊക്കെ അടുത്ത I means not ചെയ്ത് നമ്മൾ ഓൾറെഡി നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്തിരിക്കുന്നത്. നമ്മൾ നോട്ടിൽ എഴുതി മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ആം ഹോളും നമ്മൾ അഞ്ചര തന്നെയായിട്ട് സെയിം ആസ് ഷോൾഡർ ആം ഹോളും അഞ്ചര തന്നെയാണ് എത്തിക്കുന്നത്. നമ്മൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കും. അപ്പോൾ ആ ഒരു അര ഇഞ്ച് നമുക്ക് പോവും. അഞ്ച് ഇഞ്ചാണ് നമ്മളുടെ ആം ഹോൾ വരിക കേട്ടോ. അപ്പോൾ അഞ്ചര ഇഞ്ച് എടുക്കുമ്പോൾ അഞ്ചര ഇഞ്ച് എടുക്കുക. ഷോ ഷോൾഡർ സ്ലോപ്പ് കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ഇഞ്ചായിരിക്കും നമുക്ക് ഈ ഒരു ആം ഹോൾ കിട്ടുക. അപ്പോൾ ആം ഹോൾ കൊടുക്കുമ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ഷോൾഡറിൻ്റെ ആ ഒരു സ്ലോപ്പിൻ്റെ അതും കൂടെ മൈനസ് ചെയ്തിട്ട് വേണം നമ്മൾ, I means plus ചെയ്തിട്ട് വേണം ആം ഹോൾ എടുക്കാനായിട്ട്. ആദ്യം തന്നെ അത് മൈനസ് ചെയ്തിട്ട് ആം ഹോൾ എടുക്കരുത്. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി വീഡിയോ കണ്ട് നമ്മുടെ സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. നമ്മൾ എല്ലാ നമ്മളുടെ ഈ ഒരു ഫ്രോക്ക് തയ്ക്കുന്ന ക്ലാസ്സുകളിൽ നമ്മളിത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രോക്ക് തയ്ക്കാൻ അറിയുന്നവർക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പട്ടുപാവാട മാത്രം നമ്മൾ തയ്ച്ചിട്ടില്ല അല്ലേ. നമ്മൾ പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ മറ്റേ ഫുൾ ലെങ്ത് എടുത്ത്. അപ്പോൾ നമ്മളൊരു ഒൻപത് ഇഞ്ച് വേസ്റ്റിൻ്റെ ലെങ്ത് എടുത്തിട്ട് ഉള്ളിലോട്ടൊരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുള്ളൂ, കൂടുതലൊന്നും മാർക്ക് ചെയ്യുന്നില്ല നമുക്കത്. ഓക്കെ, അപ്പോൾ ഉള്ളിലോട്ട് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിതിൽ സ്ലിറ്റ് വരുന്നുണ്ട്, സൈഡ് സ്ലിറ്റ് സൈഡ് ഓപ്പൺ വരുന്നുണ്ട്, ആ ഒരു ടോപ്പിൻ്റെ സൈഡ് ഓപ്പൺ വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച്, ഉള്ളിലോട്ട് മാർക്ക് ചെയ്യേണ്ടത് ഒരു ഹാഫ് ഇഞ്ച് കേട്ടോ. അപ്പോൾ നമ്മളുടെ സ്ലൈ സ്ലിറ്റ് വരുന്നത് രണ്ടര ഇഞ്ചിലാണ് സ്ലിറ്റ് വരുന്നത്. അപ്പോൾ താഴെ നിന്നും ആ ബോട്ടത്തിൽ നിന്നും മുകളിലോട്ട് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു നോ നോച്ചസ് ഇട്ട് കൊടുക്കണം, അത് മറക്കരുത്. അപ്പോൾ രണ്ട് സൈ അപ്പോൾ രണ്ട് സൈഡും കറക്റ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നമ്മളിപ്പോൾ മാർക്ക് ചെയ്തത് back neck, front neck, full length, chest width, arm hole, shoulder, shoulder slope, അതുപോലെ തന്നെ വേസ്റ്റ് ലെങ്ത്ത്, വേസ്റ്റ് വിഡ്ത്ത്, അതുപോലെ തന്നെ സ്ലിറ്റും. ഇത്രയും പാർട്ടായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തത്. നമുക്കിതിൽ വേണമെങ്കിൽ ഡാർട്ട് ആഡ് ചെയ്യാം. ഡാർട്ട് എന്ന് പറയുന്നത് നമുക്ക് ഷേപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് കുഞ്ഞു കുട്ടിക്കായതുകൊണ്ട് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഡാർട്ടിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, വേണ്ടെങ്കിൽ വേണ്ട. നമുക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡാർട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ടു പോയിൻറ്റ് ഡാർട്ടാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡാർട്ട് എന്താണെന്ന് ചിലർക്ക് കൂടുതൽ പേരും വിചാരിച്ചിരിക്കുന്നത് ഈ ഡാർട്ട് എന്ന് പറയുന്നത് ടക്കാണെന്നാണ്. അത് ടക്കല്ല, ടക്കും ഡാർട്ടും ഡിഫറെൻ്റ് ആണ്. അത് നമ്മുടെ വീഡിയോ കണ്ടവർക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മൾ ടക്ക് എന്താണ് ഡാർട്ട് എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അതിനെക്കുറിച്ച് അറിയാനെന്നുള്ളവരാണെങ്കിൽ ആ ഒരു വീഡിയോ പോയി കണ്ടു നോക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ബാക്ക് പാർട്ടാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. ഫ്രണ്ട് ഫ്രണ്ട് നെക്ക് നമ്മൾ സെപ്പറേറ്റ് മാറ്റി എടുത്തിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ട് മാറ്റി ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോൾ നമ്മൾ കുഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റും. മാറ്റിയതിന് ശേഷമാണ് നമ്മൾ മെയിൻ ക്ലോത്തിക്ക് മെയിൻ ഫാബ്രിക് എടുത്തിട്ട് അതിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്യരുത്. ചാടി കയറി ആരും മെയിൻ ഫാ ഫാബ്രിക്കിൽ എടുത്തിട്ട് അടയാളപ്പെടുത്തി കട്ട് ചെയ്ത് എടുക്കരുത്. നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ചിട്ട് ചെയ്യുന്ന സമയത്ത് മെയിൻ ഫാബ്രിക്കിൽ നെക്ക് കട്ട് ചെയ്യാതെ തന്നെ ചെയ്യുക. അല്ലെങ്കിൽ അതിൽ അലവൻസിലും സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നല്ല ഡിഫറൻസ് വരും. നെക്കിൻ്റെ പോർഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവും, ചുളുക്കം കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈനിങ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. ലൈനിങ് ഇല്ലാതെ ചെയ്യുകയാണെങ്കിൽ മെയിൻ ഫാബ്രിക്കിൽ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ വേറെ കട്ട് ചെയ്യാനുള്ള ഇതില്ലല്ലോ. അപ്പോൾ മെയിൻ ഫാബ്രിക്കിൽ നെക്ക് കട്ട് ചെയ്യാതെ തന്നെ ബാക്കിയുള്ള പോർഷൻസ് ഷോൾഡർ അതുപോലെ തന്നെ ആം ഹോള് പിന്നെ ഷേപ്പും ഇത്രയും കട്ട് ചെയ്തെടുക്കുക. മെയിൻ ഫാബ്രിക്കിൽ നെക്ക് നമ്മൾ നമ്മളുടെ സ്റ്റിച്ചിങ് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് അത് കട്ട് ചെയ്ത് മാറ്റുന്നത്. അതെങ്ങനെയാണ് നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് മെഷർമെൻറ്റും ആൻഡ് കട്ടിങ്ങും വീഡിയോ മാത്രമേ ഉള്ളൂ. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്ന് ഇതേ ചെയ്തിട്ടുള്ളൂ. നാളെ നമ്മൾ ഈ ഒരു പട്ടുപാവാടൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടും. അതുപോലെ തന്നെ പറ്റ പറ്റുകയാണെങ്കിൽ കുർത്തീൻ്റെ ബോയ്സിന് പറ്റുന്ന കുർത്ത അതിൻ്റെ കട്ടിങ് വീഡിയോ ഇടാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് ബാക്ക് പാർട്ട് നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചു. നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ ആം ഹോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം അല്ലേ. ആം ഹോൾ നമ്മൾ കുഴിച്ചാൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആം ഹോൾ നമ്മളൊന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് മാറ്റി വയ്ക്കുക. ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്കും നമ്മൾ കട്ട് ചെയ്യരുത്. ലൈനിങ്ങിൽ മാത്രമേ കട്ട് ചെയ്യാവൂ. മെയിൻ ഫാബ്രിക്കിൽ കട്ട് ചെയ്യരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും ചാടിക്കയറി വീഡിയോ ഫസ്റ്റ് കണ്ടതും ചാടിക്കയറി ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് തന്നെ ഈ ഒരു ക്ലാസ് കണ്ടിട്ട് തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം നമ്മൾ പട്ടുപാവാട നമ്മൾ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല, ഫ്രോക്കൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പട്ടുപാവാട നമ്മൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ് ഇടുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ നമ്മുടെ വീഡിയോസോ കാര്യങ്ങളൊന്നും കാണാത്തവരുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഓണം സീരീസ് ആയതുകൊണ്ട് ഓണത്തിന് തന്നെ കുട്ടികൾക്ക് പട്ടുപാവാട തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചിലവർ എല്ലാവരും അങ്ങനെ ആയിരിക്കുമല്ലോ, അപ്പോൾ കാണുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഒന്നുകൂടെ പറയുന്നത്, നമ്മുടെ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമ്മളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിനൊക്കെ അറിയാ അറിയായിരിക്കും. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ബ്ലൗസിൻ്റെ ആ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത് ഞാൻ എഴുതി ഇവിടെ വരച്ച് കാണിച്ച് തരുന്നുണ്ട്. ഞാൻ അതാണ് പറയുന്നത്, ഓരോ ക്ലാസ്സിൽ ഞാൻ വ്യക്തമായി പറയുന്നുണ്ട്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഓരോ ക്ലാസ്സും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ പറഞ്ഞു തരും. ഇതിനാണെങ്കിൽ പോലും നിങ്ങളിപ്പോൾ പട്ടുപാവാട തയ്ക്കാനായിട്ട് നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇടുന്നു, അത് മെഷർമെൻറ്റ് എന്താണ്, എങ്ങനെ മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്നുള്ളതൊന്നും ഒരു വ്യക്ത വ്യക്തത ഇല്ലാത്ത ആൾക്കാർ, ഇപ്പോൾ നിങ്ങൾ ഒരു ഞാനിപ്പോൾ ഒരു രണ്ട് രണ്ടര രണ്ടര വയസ്സിൻ്റെ മുകളിലുള്ള രണ്ടര ടു മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടിൻ്റെ ഒരു കുട്ടിൻ്റെ പെൺകുട്ടീൻ്റെ മെഷർമെൻറ്റാണ് ഞാനിപ്പോൾ ഇവിടെ എഴുതി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ ആ വയസ്സ് ഏജ് കൂടുതലാണെങ്കിൽ നിങ്ങൾ ഒന്നില്ലേൽ നിങ്ങൾ മെഷർമെൻറ്റ് എടുത്ത് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ അവരുടെ ഒരു ക്ലോത്ത്, അതായത് അവർ യൂസ് ചെയ്യുന്ന ഒരു ബനിയനോ അല്ലെങ്കിൽ ഒരു ടോപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് മെഷർമെൻറ്റ് എടുക്കുക. മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് അലവൻസ് കൂടുതൽ കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കറക്റ്റ് മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം അതിൻ്റെ കൂടെ പ്ലസ് രണ്ട് ഇഞ്ച് അലവൻസ്, ഒന്നര ഇഞ്ച് അലവൻസ് ഒക്കെ വെച്ചിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാനിവിടെ പറയുന്നുണ്ട് യോക്കിൻ്റെ ലെങ്ത്ത് പതിനൊന്നായിരുന്നു, പ്ലസ് ഒരു രണ്ട് ഇഞ്ച് പതിമൂന്ന് ഇഞ്ച്, ചെസ്റ്റിൻ്റെ വിഡ്ത്ത് എട്ട് ഇഞ്ച്, അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഏഴര ഇഞ്ച്, വേസ്റ്റ് ലെങ്ത്ത് ഒൻപത് ഇഞ്ചായിരുന്നു, ബോട്ടം വിഡ്ത്ത് എട്ട് ഇഞ്ച് തന്നെയാണ്, ഷോൾഡർ അഞ്ചര ഇഞ്ച്, ആം ഹോൾ അഞ്ചര ഇഞ്ച്. ആം ഹോളിൽ അഞ്ചരയിൽ ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിൽ പോകും. നമ്മൾ ഷോൾഡറിൽ അര ഇഞ്ച് വന്നിട്ട് കാലിഞ്ച് നെക്കിൻ്റെ ഭാഗത്തേക്കും അതുപോലെ തന്നെ കാലിഞ്ച് നമ്മളുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോഴും പോകും. അഞ്ചിഞ്ചാണ് അപ്പോൾ ഷോൾഡർ വരിക. അപ്പോൾ നെക്ക് ലെങ്ത്ത് വന്നിട്ട് ഫ്രണ്ട് നെക്ക് മൂന്നിഞ്ചും നെക്ക് വിഡ്ത്ത് രണ്ടര ഇഞ്ചും ബാക്ക് നെക്ക് രണ്ട് ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ അലവൻസ്. ഞാനവിടെ വരച്ച് പ്രത്യേകം കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് പെട്ടെന്ന് കട്ടിങ് മീൻസ് ക്ലോത്തിൽ അളവെടുക്കാനാണ് നിന്നത്. ഞാൻ ആദ്യം എപ്പോഴും നോട്ട് എഴുതിയിട്ടാണ് അടുത്തത് മെഷർമെൻറ്റ് എടുക്കാനായിട്ട് പോവുക. ഇന്ന് നേരെ തിരിച്ച് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് വരണ്ടെന്നുള്ള ആ ഒരു രീതിക്കാണ് ഞാൻ വീണ്ടും നമ്മൾ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോട്ടിൽ എഴുതി കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സുള്ള കുട്ടിയാണോ ആ ഒരു രീതിക്ക് നിങ്ങൾ കുറച്ചുകൂടെ അളവ് കൂട്ടി എഴുതുക. അളവ് കൂട്ടി എഴുതുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള കാര്യം അളവ് എടുത്ത് തന്നെ എഴുതുക. മെയിനായിട്ട് നമുക്ക് വേണ്ട അളവുകൾ ഷോൾഡർ, ആം ഹോള്, അതുപോലെ തന്നെ ചെസ്റ്റ്, വേസ്റ്റ്, പിന്നെ ലെങ്ത്ത്, ഇത്ര അളവുകളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ നെക്കും, നെക്ക് നിങ്ങൾക്ക് ഏകദേശം അറിയാലോ. അപ്പോൾ അതുപോലെ തന്നെ നെക്കുമാണ് നമുക്ക് പ്രത്യേകം മെയിനായിട്ട് വേണ്ട അളവുകൾ. Length, chest, waist, arm hole, shoulder, neck, ഇത്രയും അളവുകൾ മെയിനായിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടും. പിന്നെ എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഓൾറെഡി നമ്മളുടെ ഈ ഫ്രോക്കിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രോക്കിൻ്റെ യോക്ക് പോർഷൻ കട്ട് ചെയ്യുന്ന പാർട്ടൊക്കെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവാനായിട്ട് സാധിക്കും കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്.
അപ്പോൾ നമ്മൾ അതാ എല്ലാം അളവുകളും എങ്ങനെയാണ് മാർക്ക് ചെയ്യേണ്ടതെന്നും കറക്റ്റായിട്ട് ഞാൻ അളവുകൾ എവിടെയൊക്കെ എത്രയൊക്കെ അളവുകളാണ് വരുന്നത് എന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിൽ നോട്ട് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ഞാൻ ലിങ്ക് ഡിസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ലിങ്ക് ഇടാൻ വിട്ടുപോയി, അപ്പോൾ ഞാനത് ലിങ്ക് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തിലും എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ സ്ലീവ്. എനിക്ക് ആ ഒരു വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാനതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വരച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഫ് സ്ലീവാണ് ചെയ്യുന്നത്. നമ്മളിതുവരെ പഫ് സ്ലീവ് ചെയ്തിട്ടില്ല അല്ലേ? കപ്പ് സ്ലീവും നോർമൽ സ്ലീവാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പഫ് സ്ലീവാണ്. അപ്പോൾ അതാ അഞ്ച് ഇഞ്ചാണ് പഫ് സ്ലീവിന്. നമ്മൾ സ്ലീവ് വെട്ടുന്ന സമയത്ത് ഫോൾഡായിട്ടുള്ള ഭാഗമാണ് കേട്ടോ. ആ ഞാനിപ്പോൾ കാണിക്കുന്ന ആ ഭാഗം ഫോൾഡായിട്ടുള്ള ഭാഗമാണ്. രണ്ട് ഭാഗം ആ ഓപ്പൺ ആയിട്ടുള്ള ഭാഗം ടു ഫോൾഡാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ ഫാബ്രിക്കും വെച്ചിട്ടുണ്ട്, നമ്മളുടെ ലൈനിങ് ക്ലോത്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടിൻ്റെ രണ്ട് രണ്ട് പീസ് നമ്മുടെ സ്ലീവിൻ്റെ ആ മേലെ വരുന്ന ഭാഗം ഫോൾഡായിരിക്കണം. ഇതാണ് നമ്മുടെ ശരിക്കും സ്ലീവിൻ്റെ മെഷർമെൻറ്റ്. ഏഴ് ഇഞ്ച്, ഏഴ് ഇഞ്ചും നാലര ഇഞ്ചും ഇങ്ങനെയാണ് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്. ലെങ്ത്ത് നാലിഞ്ചാണ് വരുന്നത്. ഒരു അര ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവ് ആയതുകൊണ്ട് നമ്മൾ കൈയിൻ്റെ അറ്റത്ത് സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ ബൈൻഡിങ് കൊടുക്കും. ബൈൻഡിങ് കൊടുക്കണോണ്ട് നമുക്ക് നാലിഞ്ച് എടുത്താലും ഒരു അര ഇഞ്ച് നമ്മളുടെ ആം ഹോളിലേക്ക് പോയാലും പിന്നെ ഒരു ഒരു കാലിഞ്ചിൻ്റെ അര ഇഞ്ചിൻ്റെ ബൈൻഡിങ് നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും സ്ലീവ് കിട്ടും. ഇടയിൽ കൂടെ മോൻ വന്ന് ഫുള്ള് കച്ചറയാക്കുന്നുണ്ട്. എൻ്റെ സ്റ്റാൻഡിനൊക്കെ പിടിച്ച് വലിച്ചിട്ട് നല്ല കച്ചറയായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്ന് സ്റ്റിച്ചിങ് ഒന്നും ചെയ്യാനായിട്ട് ഇന്ന് ഇന്ന് പറ്റി. ഞാൻ ഇന്ന് സ്റ്റിച്ച് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ് ഇന്ന് തന്നെ വീഡിയോ ഫുള്ളായിട്ട് ഇടണം വിചാരിച്ചാണ്, അത് പറ്റിയില്ല. നാളെ എന്തായാലും വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. നാളെ എന്തായാലും ഒരു ഉച്ചയ്ക്ക് ശേഷമൊക്കെ ഞാൻ വീഡിയോ ഇടാം. ഈ ടൈം വരെ ആക്കില്ല. എന്നിട്ട് വൈകുന്നേരത്ത് പറ്റിയ കുർത്തൻ്റെ മെഷർമെൻറ്റും കട്ടിങ്ങും വീഡിയോ ഇടാനും ശ്രദ്ധിക്കാം. നോക്കാം, മാക്സിമം ട്രൈ ചെയ്യാം. കാരണം ഓണം കഴിഞ്ഞിട്ട് ഓണം സീരീസ് ഇട്ടിട്ട് ഒരു കാര്യമില്ല. പക്ഷേ എൻ്റെ സാഹചര്യം കൂടെ മനസ്സിലാക്കണം. ഞാൻ എക്സാമും കാര്യങ്ങളായിരുന്നു, ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ എന്തായാലും ഒരു വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്കും കൂടെ മനസ്സിലാവാൻ വേണ്ടി പോസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്കും യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പട്ടുപാവാടൻ്റെ എന്തായാലും ഞാൻ നാളെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവരും എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നാലര ഇഞ്ചും സ്ലീവിൻ്റെ സ്ലീവിൻ്റെ റൗണ്ട് ഏഴ് ഇഞ്ച്, അതായത് ആം ഹോളൊക്കെ ജോയിൻ ചെയ്യുന്ന ഭാഗം അത് ഏഴ് ഇഞ്ചും സ്ലീവിൻ്റെ ഷേപ്പ് രണ്ടര ഇഞ്ചുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് വരുന്നത്. സ്ലീവിൻ്റെ റൗണ്ട് മൂന്നര ഇഞ്ചാണ്. അപ്പോൾ അതിൽ കൂടെ ഒരു രണ്ട് ഇഞ്ചൊക്കെ ചേർത്തിട്ട് ഒരു അഞ്ചര ഇഞ്ചൊക്കെ എടുക്കുക, അല്ലെങ്കിൽ ഒരു നാല് നാലര അഞ്ച് ഇഞ്ചൊക്കെ എടുക്കുക കേട്ടോ. മൂന്നര ഇഞ്ച് പ്ലസ് ഒരു ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചൊക്കെ എടുക്കുക കേട്ടോ നിങ്ങൾക്ക്.
രണ്ട് ഇഞ്ചാണ് കേട്ടോ, രണ്ട് ഇഞ്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ഇഞ്ച് എടുത്താൽ അഞ്ചര ഇഞ്ച് കിട്ടും. അപ്പോൾ അഞ്ചര ഇഞ്ചാണ് സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത്. നമുക്ക് അതായത് അലവൻസ് പോകാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. കറക്റ്റ് പ്രോപ്പറായിട്ട് മൂന്നര ഇഞ്ചാണ് വരുന്നത്. ഞാനിവിടെ വരച്ച് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണ് ഇത് മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതാ നമ്മളുടെ ലെങ്ത്ത് മാർക്ക് ചെയ്തു, സ്ലീവ് ലെങ്ത്ത്. ഈ ലെങ്ത്ത് വരുന്ന ഭാഗം ഫോൾഡ് ആയിരിക്കണം കേട്ടോ. ആ ലെങ്ത്തിൻ്റെ ഭാഗമായിരിക്കണം ഫോൾഡ് ആയിരിക്കേണ്ടത്. ഇതാണ് നമ്മുടെ പഫ് വരുന്ന ഭാഗം. പഫിന് വേണ്ടിയിട്ട് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു അഞ്ച് ഇഞ്ച് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് ബോക്സ് ചെയ്തെടുക്കുക. ബാക്കി നമ്മളുടെ വരുന്ന ഭാഗമാണ് ആം ഹോളിക്ക് വരുന്ന ഭാഗം ഏഴ് ഇഞ്ച്, അഞ്ചര ഇഞ്ച് പ്ലസ് രണ്ട് ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച്, ഏഴ് ഇഞ്ച്, ഏഴര ഇഞ്ച് വരെ എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് രണ്ട് ഇഞ്ചൊക്കെ എടുക്കാം, കൂടുതലെടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ സ്ലീവിൻ്റെ ഷേപ്പ് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒരു കർവ് വരച്ച് സ്ലീവിൻ്റെ ആ ഒരു ഷേപ്പ് നാലര അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുക. ഈ ഒരു ബോക്സാക്കിയ ഭാഗമാണ് നമ്മൾ പഫിന് വേണ്ടി പ്ലീറ്റ് ഇടുന്നത്. രണ്ട് ഭാഗത്തും പ്ലീറ്റ് ഇടും, അപ്പോഴാണ് കറക്റ്റ് പഫ് സ്ലീവായി വരിക. അപ്പോൾ പഫ് സ്ലീവ് നമ്മൾ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോയിൽ കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരാം, എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നുള്ളൂ, ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഒന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ അതാ ഈ ഒരു ഈ ഒരു രീതിയിലാണ് വരുന്നത്. ആ നമ്മളുടെ ആ ഒരു ബോക്സിൻ്റെ ആ ഒരു എൻഡ് എന്ന് പറയുന്നത്, അതായത് ഞാൻ നോച്ചസ് ഇട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും നോച്ചസ് ഇട്ട് കൊടുക്കണം. അഞ്ചിഞ്ച് അഞ്ചിഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ബോക്സ് ചെയ്ത് രണ്ട് രണ്ട് സൈഡും നോച്ചസ് ഇട്ട് കൊടുക്കണം. ആ നോച്ചസ് വരെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പഫ് സ്ലീവിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിന് താഴേക്ക് വരുന്ന ഭാഗമായിരിക്കും നമ്മുടെ സ്ലീവ്, അതായത് സ്ലീവ്. ബാക്കി പഫാണ് വരുന്നത്. പഫായതും അത് പറഞ്ഞ് പ്ലീറ്റ്സാണ് വരുന്നത്. പ്ലീറ്റ്സ് ഇട്ട് കഴിയുമ്പോഴാണ് പഫ് എന്ന രീതിയിൽ സ്ലീവ് മാറുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ നമുക്കിനി നമ്മളുടെ സ്കേർട്ടിലോട്ട് കടക്കാം, സ്കേർട്ട് പാർട്ടിലോട്ട് കടക്കാം. സ്കേർട്ട് പാർട്ട് സിമ്പിളാണ് ചെയ്യാനായിട്ട്. ലെങ്ത്തും വേസ്റ്റിൻ്റെ അളവും അതുപോലെ തന്നെ ബാൻഡിനും ബാൻഡ് ലെങ്ത്തും ബാൻഡ് വിഡ്ത്തും ഇത്രയും നമുക്ക് മതി. എലാസ്റ്റിക്കും ഇലാസ്റ്റിക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലെങ്ത്ത് വരുന്നത് പതിനാല് ഇഞ്ചാണ്. ടോട്ടൽ ലെങ്ത്ത് വരുന്നത് ബാൻഡും നമ്മളുടെ സ്കേർട്ടും ഉൾപ്പെടെ പതിനാല് ഇഞ്ചാണ് വരുന്നത്. ബാൻഡ് രണ്ട് ഇഞ്ച്, രണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ ബാൻഡ് എന്ന് പറയുമ്പോൾ നമ്മൾ നാലര ഇഞ്ച് എടുക്കണം, എന്നാലേ നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ ബാൻഡ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ വേസ്റ്റിൻ്റെ അളവെന്ന് പറയുന്നത് പതിനെട്ട് ഇഞ്ചാണ്. കറക്റ്റ് വേസ്റ്റ് മെഷർമെൻറ്റ് പതിനെട്ട് ഇഞ്ചാണ്. പതിനെട്ട് ഇഞ്ച് വേസ്റ്റുള്ള ഒരാൾക്ക് നമുക്ക് പ്ലീറ്റ് ഇട്ട് ചെയ്യാനായിട്ട് വേസ്റ്റ് ഇൻറ്റു ത്രീ, അതായത് എത്രയാണോ വേസ്റ്റിൻ്റെ അളവ്, വേസ്റ്റിൻ്റെ അളവ് ഇൻറ്റു ത്രീ, മൂന്ന് മട മൂന്ന് ഇരട്ടി, അതായത് വേസ്റ്റ് ഇൻറ്റു ത്രീ പറയുമ്പോൾ ഫിഫ്റ്റി ഫോർ ഇഞ്ച് നമുക്ക് ക്ലോത്ത് വേണം കേട്ടോ. സ്ക്വയറായിട്ട് തന്നെയാണ്, അവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല, നീളത്തിലുള്ള ക്ലോത്ത് തന്നെയാണ്. കസവിൻ്റെ ഭാഗം വരുന്ന ക്ലോത്ത് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വേസ്റ്റ് ബാൻഡിന് നാലര ഇഞ്ച് ആണ് ക്ലോത്ത് വിഡ്ത്ത് വേണ്ടത്. ലെങ്ത്ത് വന്നിട്ട് നമുക്കൊരു പത്തിഞ്ച്, ഇപ്പോൾ വേസ്റ്റ് നമുക്ക് പതിനെട്ടാണ്. അപ്പോൾ അതിൻ്റെ പാതി എത്രയാണ് വരുന്നത്? ഒൻപത് ഇഞ്ച്. അതിൻ്റെ കൂടെ ഒരു മൂന്നോ നാലോ ഇഞ്ച് കൂട്ടിയിട്ട് നിങ്ങൾ വേസ്റ്റ് ബാൻഡ് എടുക്കുക കേട്ടോ. അത്രയും വേസ്റ്റ് ബാൻഡ്, കാരണം നമ്മൾ എലാസ്റ്റിക് ആണ് കൊടുക്കുന്നത്. ബാൻഡ് മാത്രമായിട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടെ നമുക്ക് കുഴപ്പമില്ല, കറക്റ്റ് മെഷർമെൻറ്റിൽ നമുക്ക് എടുക്കാം. നമ്മൾ ഇലാസ്റ്റിക് ആയതുകൊണ്ട് കുറച്ച് ചുരുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ മെഷർമെൻറ്റ് ഒരു നാല് നാല് ഇഞ്ചൊക്കെ കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതാ ഇതുപോലെയാണ് നമുക്ക് ഈ ഒരു സ്കേർട്ട് പാർട്ടിന് വേണ്ട ഒരു മെഷർമെൻറ്റ് എടുക്കേണ്ടത്. താഴെ നിന്നും മുകളിലോട്ടായിട്ടാണ് മെഷർമെൻറ്റ് എപ്പോഴും എടുക്ക എടുക്കേണ്ടത് കേട്ടോ. പതിമൂന്നര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് അറ്റാച്ച് ചെയ്യാനും, അതായത് ബാൻഡിലോട്ട് അറ്റാച്ച് ചെയ്യാനും ഒക്കെ കൂടി ആയിട്ട് പതിമൂന്ന് ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പട്ടുപാവാട അതുപോലെ ഈ ഒരു ഇങ്ങനെ കസവിൻ്റെ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പം എന്താണെങ്കിലും മിഡിയാണെങ്കിലും അല്ലെങ്കിൽ പാവാട ആണെങ്കിലും ചെയ്യുന്ന സമയത്ത് താഴെ നിന്നും മുകളിലോട്ട്, അതായത് ഈ ഒരു കരഭാഗം വരുന്ന ഭാഗം, കരഭാഗത്തിൻ്റെ താഴെ വരുന്നത് സെൽവ് എഡ്ജ്, സെൽവ് എഡ്ജിൻ്റെ മുകളിലോട്ടായിരിക്കണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നാല് ഫോൾഡായിട്ട് എടുത്തിട്ടുണ്ട്. അൻപത്തിനാല് ഇഞ്ച്, അൻപത്തിനാല് അറുപത് ഇഞ്ച് എടുത്താലും കുഴപ്പമില്ല. പ്ലീറ്റ്സൊക്കെ അതിൻ്റേതായ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ താഴെ നിന്ന് മുകളിലോട്ട് വേണം മെഷർമെൻറ്റ് എടുക്കാനായിട്ട്. എപ്പോഴും അത് പ്രത്യേകം ശ്രദ്ധിക്കണം, താഴെ നിന്ന് മുകളിലോട്ട് എടുക്കുക. പിന്നെ നമ്മളിതിൽ നമ്മുടെ കസവിൻ്റെ മേലെ നമ്മളുടെ ബോഡി പാർട്ട്, അതായത് നമ്മുടെ ബ്ലൗസിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ ബോർഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബോർഡർ കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ കാണാൻ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ഈ ഒരു മീൻസ് ഈ ഒരു ടൈമിൽ എല്ലാ പട്ടുപാവാടയിലും, അതായത് എല്ലാ നമ്മളുടെ ഈ ഒരു നമുക്ക് വലിയ വലിയവർക്കാണെങ്കിലും ചെറിയ ചെറിയ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾ പട്ടുപാവാടയിലൊക്കെ ഇപ്പോൾ കാണുന്ന ഒരു സംഭവമായിരിക്കില്ല ഈ ഒരു ബോർഡർ കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ, കസവിലൊക്കെ അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ കട്ട് ചെയ്യാനുള്ളത്, മെഷർമെൻറ്റും കട്ടിങ്ങും ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരും വ്യക്തം. അപ്പോൾ നാളെ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓണം സീരീസ് പാർട്ട് വണ്ണ് ഇത്രയാണ്, മെഷർമെൻറ്റും കട്ടിങ്ങും. അപ്പോൾ പട്ടുപാവാട സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.